പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യം പറയട്ടെ, നമ്മൾ ദൈവ എൻ്റെ ഉപദേശം കേട്ടിട്ടല്ല, ഈ വേദപുസ്തകത്തിനകത്ത് എഴുതി വച്ചിരിക്കുന്ന ആത്മീയ സത്യമനുസരിച്ച് എൻ്റെ ജീവിതത്തെ ഈ നാളുകൾ വരെ അടച്ചു വച്ചിരുന്ന ആ കല്ല്, മദ്യപാനത്തിൻ്റെ ആ കല്ല്, പുകവലിക്കുന്ന ആ കല്ല്, അല്ലെങ്കിൽ ഇല്ലാവചനം പറഞ്ഞു പിടിപ്പിക്കുന്ന ആ കല്ല്, വ്യഭിചാരത്തിൻ്റെ കല്ല്, തെറ്റായ കൂട്ടുകെട്ടിൻ്റെ ഒരു കല്ല്, തെറ്റായ ബന്ധത്തിൻ്റെ കല്ല് ഞാൻ ദൈവവചനപ്രകാരം എടുത്തു മാറ്റിയാൽ ഞാൻ വിശ്വസിക്കുന്നു നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുന്നത് ഭിത്തിയോടല്ല, കല്ലിനോടല്ല, പാറക്കഷ്ണത്തോടല്ല, തടിക്കഷ്ണത്തോടുമല്ല, ജീവിക്കുന്ന ദൈവത്തോടാണെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ ദൈവശക്തി വെളിപ്പെട്ടിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇനി അവരെന്ത് ചെയ്തു? അവരതിൻ്റെ ഫിലോസഫിയും തിയോളജിയും പഠിക്കാൻ പോയിട്ടില്ല.